നമസ്കാരം. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് MCT Faisal എന്ന തട്ടിപ്പ് വീരനെ കുറിച്ച് First Report ഒരു പരമ്പര തന്നെ പുറത്തുവിട്ടിരുന്നു. ഈ പരമ്പരയ്ക്ക് പിന്നാലെ വലിയ ചർച്ചയാകുകയും ചെയ്തു ആ ഒരു വാർത്ത. MCT Faisal, അതായത് my club traders എന്ന പേരിൽ ഒരു തട്ടിക്കൂട്ട് കമ്പനി ഉണ്ടാക്കി സാധാരണക്കാരൻ്റെ 100 കോടിയിൽ മുകളിൽ തുക പറ്റിച്ച് വ്യാജ പാസ്പോർട്ട് എടുത്ത് നേപ്പാൾ വഴി ദുബായിലേക്ക് കടന്ന മഹാനാണ് ഈ പറയുന്ന ഫൈസൽ. മുഹമ്മദ് ഫൈസൽ എന്ന് പറയുന്ന മലപ്പുറം കാളികാവ് സ്വദേശി ഈ പറയുന്ന തട്ടിപ്പ് കമ്പനി വഴി ആളുകളുടെ പണം തട്ടിയതിനെ തുടർന്ന് തൃശ്ശൂർ ക്രൈംബ്രാഞ്ചിൻ്റെ കേസ് ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ഏതാനും ആഴ്ചകൾ അദ്ദേഹം റിമാൻഡിലാകുകയും ചെയ്തു. പിന്നാലെ കോടതി ഇയാളോട് പാസ്പോർട്ട് അടക്കം സറണ്ടർ ചെയ്യാൻ പറഞ്ഞു. അത് ഇയാൾ അംഗീകരിച്ചതിനെ തുടർന്ന് ഇയാൾക്ക് ജാമ്യം ലഭിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ വ്യാജ പാസ്പോർട്ട് തരപ്പെടുത്തി നേപ്പാൾ വഴി അദ്ദേഹം ദുബായിലേക്ക് കടന്നതും ദുബായിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം ആനന്ദിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ First Report ആ തെളിവ് സഹിതം തന്നെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ വിഷയത്തിൽ ENFORCEMENT DIRECTORATE ഇടപെട്ടിരിക്കുകയാണ്. ജൂൺ 4-ാം തീയതി കാളികാവുള്ള മുഹമ്മദ് ഫൈസലിൻ്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തി എന്നുള്ള സുപ്രധാനമായ റിപ്പോർട്ടാണ് First Report ഇപ്പോൾ പുറത്തുവിടുന്നത്. രാവിലെ 9 മണിക്ക് തുടങ്ങിയ റെയ്ഡ് വൈകിട്ട് 5:50 വരെ നീണ്ടു നിന്നു എന്നുള്ളതാണ് നമുക്ക് ED ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. ഉദ്യോഗസ്ഥർ കൃത്യമായി ഫൈസലിന്റെ വീട്ടിൽ നിന്ന് ഡാറ്റകൾ ശേഖരിക്കുകയും മറ്റ് പലതരത്തിലുള്ള കാര്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഫൈസലിന്റെ സഹോദരൻ സൂഫിയാൻ ആ ഘട്ടത്തിൽ വീട്ടിലുണ്ടായിരുന്നു. സൂഫിയാനെ ED ഉദ്യോഗസ്ഥർ അവിടെ ചോദ്യം ചെയ്യുകയും മറ്റൊരു ദിവസം ED ഓഫീസിലേക്ക് വരുന്നതിന് വേണ്ടി നോട്ടീസ് നൽകി എന്നുള്ള വിവരങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ മുഹമ്മദ് ഫൈസൽ, സൂഫിയാന്റെ സഹോദരൻ മുഹമ്മദ് ഫൈസൽ ദുബായിലാണുള്ളത്. ഫൈസലിനോട് എത്രയും പെട്ടെന്ന് ED ഓഫീസിൽ ഹാജരാകാൻ വേണ്ടിയിട്ടുള്ള നോട്ടീസും നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പക്ഷേ ഫൈസൽ ഈ നോട്ടീസ് കൈപ്പറ്റാൻ വേണ്ടി ഫൈസലിൻ്റെ വീട്ടുകാർ ഈ നോട്ടീസ് കൈപ്പറ്റിയിട്ടുണ്ടെങ്കിലും ഫൈസൽ ദുബായിലാണ്, ഫൈസലിനെ വിളിച്ചാൽ കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് നുണക്കഥകളാണ് ഇപ്പോൾ ED ഉദ്യോഗസ്ഥരോടും ഇവർ പറഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും CRPFന്റെ അകമ്പടിയോടുകൂടിയാണ് ED ഉദ്യോഗസ്ഥർ അവിടെ എത്തി റെയ്ഡ് നടത്തിയത്. Kerala പോലീസിനെ അറിയിച്ചിട്ടില്ല, കാളികാവ് പോലീസിനെ അറിയിച്ചിട്ടില്ല. കാളികാവ് പോലീസ് സ്റ്റേഷനിൽ ഉച്ച സമയത്ത് ഫസ്റ്റ് റിപ്പോർട്ടിൻ്റെ റിപ്പോർട്ടർ വിളിക്കുന്ന ഘട്ടത്തിലാണ് കാളികാവ് പോലീസ് അത്തരത്തിൽ റെയ്ഡ് നടക്കുന്നുണ്ടോ എന്ന വിവരം സംശയത്തോടെ തിരിച്ചു ചോദിക്കുകയും പിന്നീട് 10 മിനിറ്റിന് ശേഷം വിളിച്ചപ്പോൾ അവ സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. എന്തായാലും my club traders എന്ന പേരിൽ ഇവർ പണം വലിയ രീതിയിൽ തന്നെ തട്ടുകയും ഈ പറയുന്ന ഫൈസലിന്റെ സഹോദരൻ സൂഫിയാന്റെ ഭാര്യ പിതാവിൻ്റെ പേരിൽ കക്കാടം കക്കാടംപൊയിൽ ഒരു ആഡംബര റിസോർട്ട് നിർമ്മിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റിസോർട്ടിൻ്റെ ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം 200 കോടിയിലധികം രൂപ ചിലവിട്ടിട്ടുള്ള റിസോർട്ടാണ്. ഒരു മല തന്നെ പൂർണ്ണമായിട്ടും തുറന്നുകൊണ്ട് എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് റിസോർട്ട് അവിടെ പണിതുയർത്തുന്നത്. ആ റിസോർട്ടിൻ്റെ ദൃശ്യങ്ങളും First Report നേരത്തെ പുറത്തുവിട്ടതാണ്. പ്രേക്ഷകർക്ക് ഇപ്പോഴും ആ ദൃശ്യം കൃത്യമായി തന്നെ കാണാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് മലബാറിലെ ഒരു സമുദായ നേതാവിൻ്റെ പേര് പറഞ്ഞാണ് MCT ഫൈസലും സംഘവും എല്ലാത്തരം തട്ടിപ്പുകളും നടത്തുന്നതെന്നും ഫസ്റ്റ് റിപ്പോർട്ടിനോട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിക്ഷേപകർ പറഞ്ഞു. 1.5 കോടി രൂപ വരെ ഒറ്റയ്ക്ക് നിക്ഷേപിച്ച നിക്ഷേപകർ വരെയുണ്ട്. ഈ 1.5 കോടി രൂപ നിക്ഷേപിച്ച കണ്ണൂരിലുള്ള ഒരു നിക്ഷേപകൻ ഫസ്റ്റ് റിപ്പോർട്ടിനോട് പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ MCT Faisal ആദ്യഘട്ടത്തിലൊക്കെ കൃത്യമായി ഇതിൻ്റെ നിക്ഷേപത്തിൻ്റെ തിരിച്ചു കിട്ടും എന്ന തരത്തിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ചതിനെ തുടർന്നാണ് വീടടക്കം പണയം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ പണം നൽകിയത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ജാമ്യ വ്യവസ്ഥ പ്രകാരം 2 തവണ മാസത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പായി ഹാജരായി ഒപ്പിടണം എന്നുള്ള ഉത്തരവ് തുടർച്ചയായി ലംഘിച്ചതിനെ തുടർന്ന് ഈ പറയുന്ന ഫൈസലിനെ ജാമ്യം റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് കോടതിക്ക് മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഫെബ്രുവരിയിൽ ഫൈസൽ കള്ള പാസ്പോർട്ടിലാണ് നേപ്പാൾ വഴി ദുബൈയിലേക്ക് കടന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. തൃശൂർ ജില്ലാ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരും രഹസ്യമായി സമ്മതിക്കുന്നത് ഇതുതന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് മാർച്ച് 17-ന് ഫൈസലും സന്തത സഹചാരിയായ നൗഫലും ദുബായിൽ കറങ്ങി നടക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. തുടർന്ന് മാർച്ച് 17-ന് ലഭിക്കുന്ന ഈ ദൃശ്യങ്ങൾ നമ്മൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ പുറത്തുവിടുകയാണ് ഉണ്ടായത്. MCT തട്ടിപ്പിൻ്റെ അന്വേഷണ ചുമതല ഇപ്പോൾ സംസ്ഥാന ക്രൈംബ്രാഞ്ചിനാണ്. നേരത്തെ തൃശ്ശൂർ ജില്ലാ ക്രൈംബ്രാഞ്ചിനാണ് ഉണ്ടായിരുന്നത്. അവരാണ് ഇതിനകത്ത് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇപ്പോൾ സംസ്ഥാന ക്രൈംബ്രാഞ്ചായിരുന്നു അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കോഴിക്കോട് യൂണിറ്റ് ENFORECMENT DIRECTORATE ആണ് ഈ വിഷയത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ MCT ഫൈസലിൻ്റെ വീട്ടിൽ റെയ്ഡ് നടന്നിരിക്കുന്നു. സൂഫിയാൻ എന്ന് പറയുന്ന ഫൈസലിൻ്റെ സഹോദരനെ അടക്കം തന്നെ ചോദ്യം ചെയ്തിരിക്കുന്നു. നിർണായകമായിട്ടുള്ള രേഖകൾ പിടിച്ചെടുത്തിരിക്കുന്നു. MCT ഫൈസലിനും അതേപോലെ തന്നെ സൂഫിയാനും അടക്കമുള്ളവർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ED ഓഫീസിൽ ഹാജരാകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാനമായിട്ടുള്ള നീക്കങ്ങൾ, സുപ്രധാനമായിട്ടുള്ള അന്വേഷണ വിവരങ്ങൾ First Report അടുത്തു തന്നെ പുറത്തുവിടുന്നതായിരിക്കും.